എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വളരെ സന്തോഷം നിറഞ്ഞൊരു നിമിഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്കിന്ന് രാവിലെ ഒരു കത്ത് വന്നു. ഈ കത്ത് അയച്ചിരിക്കുന്നത് സ്വാമി അയ്യപ്പനാണ്. ഇതാണ് ആ കത്ത്. ഇത് ഞാൻ തമാശ അങ്ങനെ പറഞ്ഞതല്ല, ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്. നോക്കിയാൽ കാണാൻ പറ്റും. ഏറ്റവും പ്രിയപ്പെട്ട വ്യാസ്ജിക്ക് സ്നേഹപൂർവ്വം സ്വാമി അയ്യപ്പൻ തത്വമസി. എൻ്റെ അഡ്രസ്സ് ഇവിടെ ഉണ്ട്. ഒപ്പം ഇവിടെ നിങ്ങൾ കാണുന്ന ഈ ഒരു തപാൽ മുദ്ര, ഇത് സന്നിധാനത്തെ തപാൽ മുദ്രയാണ്. ഈ ഒരു പോസ്റ്റ് ഓഫീസിനെ കുറിച്ചും ഈ പോസ്റ്റ് കാർഡിനെ കുറിച്ചും നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. സ്വന്തമായിട്ട് പിൻകോഡുള്ള രണ്ടേ രണ്ട് പേര് മാത്രമേ ഇന്ത്യയിലുള്ളൂ. ഒന്ന് ഇന്ത്യൻ രാഷ്ട്രപതിയാണ്, മറ്റൊരാൾ നമ്മുടെ സ്വന്തം സ്വാമി അയ്യപ്പനാണ്. ആറ് എട്ട് ഒൻപത് ഏഴ് ഒന്ന് മൂന്ന് ഈ പിൻ നമ്പർ സ്വാമി അയ്യപ്പൻ്റെ സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിലെ പിൻ നമ്പറാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അയ്യപ്പസ്വാമിക്ക് കത്ത് എഴുതണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു പോസ്റ്റ് കാർഡ് വാങ്ങുക, അതിൻ്റെ കൂടെ നിങ്ങളുടെ സന്ദേശം എന്താണെന്ന് എഴുതുക. സ്വാമി അയ്യപ്പൻ ശബരിമല സന്നിധാനം, സന്നിധാനം പി ഒ എന്ന് പറഞ്ഞ് ഈ ഒരു പിൻ നമ്പർ കൊടുത്ത് നിങ്ങൾ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് അയ്യപ്പസ്വാമിക്ക് കിട്ടും. ഞാനിത് വെറുതെ പറഞ്ഞല്ല, ഇങ്ങനെ എത്രയോ ലക്ഷക്കണക്കിന് കത്തുകളാണ്, പോസ്റ്റ് കാർഡുകളാണ് ഓരോ ദിവസവും അയ്യപ്പൻ്റെ ആ പോസ്റ്റ് ഓഫീസിലേക്ക് എത്തുന്നത്. കൃത്യമായിട്ട് അത് അവിടെ സന്നിധാനത്ത് കൊണ്ടുപോയിട്ട് സമർപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ആ സമർപ്പിച്ച കത്തുകൾ പോസ്റ്റ് മാസ്റ്റർക്കോ പോസ്റ്റ് എക്സിക്യൂട്ടീവ് ഓഫീസർക്കോ കൈമാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സ്വാമിക്ക് മണി ഓർഡറുകൾ വരുന്നുണ്ട്, കത്തുകൾ വരുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ അവിടെ പോകുന്ന ഭക്തർ നിരവധിയായിട്ടുള്ള ആളുകളാണ്. ഒപ്പം കഴിയുന്ന ആൾക്കാർക്കോ സുഹൃത്തുക്കൾക്കൊക്കെ എപ്പോഴും ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാനായിട്ട് സന്നിധാനത്ത് പോകുമ്പോൾ ഈ ഒരു പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഇങ്ങനെ ഒരു കത്തയക്കും. ആകെ മൂന്ന് മാസമാണ് ഈ പോസ്റ്റ് ഓഫീസ് വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ മുദ്രയും വളരെയധികം പ്രസിദ്ധമാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ പതിനെട്ട് പടിയുടെ മുകളിലായിട്ട് അയ്യപ്പൻ ഇരിക്കുന്നതാണ് ഈ തപാൽ മുദ്ര. ഇങ്ങനെ ഒരു തപാൽ മുദ്ര വേറെ എവിടെയുമില്ല. വളരെയധികം സ്പെഷ്യലാണ്. ഈ മൂന്ന് മാസത്തെ പോസ്റ്റ് ഓഫീസിൻ്റെ സേവനം, അതായത് മണ്ഡല മകരവിളക്ക് കാലത്തെ സേവനം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തപാൽ മുദ്ര സീൽ ചെയ്ത് ലോക്കറിലേക്ക് മാറ്റും. അടുത്ത വർഷമാണ് പിന്നെ ഇത് എടുക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനൊരു കത്ത് കിട്ടിയതിൽ ഇത് ആരയച്ചെന്ന് പോലും എനിക്കില്ല, അതിൽ ഫ്രം അഡ്രസ്സ് ഇല്ല, എൻ്റെ അഡ്രസ്സ് മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പോൾ ഇത് അയച്ച ആൾക്ക് ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം. നിങ്ങൾക്കും ഇതുപോലുള്ള കത്തുകൾ താല്പര്യമുള്ള ആളുകളോടൊക്കെ ഒന്ന് അവിടെ നിന്ന് അയക്കാൻ പറയും. ഇതൊരു മെമ്മറി ആയിട്ട് നമ്മൾ എല്ലാ കാലത്തും തീർച്ചയായിട്ടും സൂക്ഷിക്കും. ഇത് സ്വാമി തന്നെ അയച്ച കത്തായിട്ടാണ് നമ്മൾ കാണുക. ഇതിനകത്ത് അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, തത്വമസി ഉൾപ്പെടെ ഉള്ള സന്ദേശം എഴുതിയിട്ടാണ് ഇത് അയച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പമുള്ള ആളുകൾ ആരെങ്കിലും ശബരിമലയ്ക്ക് പോവുകയാണെങ്കിൽ അവരോട് പറയാം ഇങ്ങനൊരു കത്ത് അയക്കണം എന്നുള്ളത്. ഇത് ഞാൻ പറഞ്ഞ അയച്ചതല്ല, ഇത് നമ്മുടെ ഫ്രണ്ട്സോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സോ ആരോ അയച്ചതാണ്. ആരാന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന് വലിയ നന്ദി. അപ്പോൾ ഈ കത്ത് ഞാൻ തീർച്ചയായിട്ടും സൂക്ഷിച്ചു വെക്കും. അപ്പോൾ സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിൻ്റെ വിശേഷങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് സന്നിധാനത്ത് ഇങ്ങനൊരു പോസ്റ്റ് ഓഫീസ് ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് നമ്മളിപ്പോൾ ഈ കണ്ട ഈ ഒരു മുദ്രയുണ്ടല്ലോ, ഈ പതിനെട്ട് പടിക്ക് മുകളിൽ അയ്യപ്പൻ ഇരിക്കുന്ന ഈ ഒരു മുദ്ര.
ഈ മുദ്രയിലുള്ള തപാൽ മുദ്ര വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ്. പോസ്റ്റ് ഓഫീസ് അറുപത്തി മൂന്ന് മുതലുണ്ട്. ഇന്ന് നമുക്ക് ഫോണുണ്ട്, വാട്സപ്പ് ഉണ്ട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മൾ പോയ കാര്യം വന്ന കാര്യമൊക്കെ ആളുകളോട് നമുക്ക് അപ്പപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ പണ്ടത്തെ ഒരു കാലത്ത് ഇത് വെച്ച് മാത്രം മനസ്സിലാക്കിയിരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. ഇങ്ങനൊരു കത്ത് വരുന്നത് അവർക്ക് അവിടെ എത്തി, പ്രിയപ്പെട്ടത് സന്നിധാനത്ത് എത്തി എന്ന് ഉറപ്പിക്കാൻ വേണ്ടി അവിടെ നിന്ന് കത്തയക്കുന്ന രീതിയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിനൊന്നും ആവശ്യമില്ലെങ്കിലും ഇപ്പോഴും സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിൽ ഈ ഒരു പോസ്റ്റ് കാർഡ് അയക്കാൻ, ഈ ഒരു കാർഡിന് വളരെ ചുരുക്കിയ പൈസയേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു അമ്പത് പൈസയാണ് ഒരു പോസ്റ്റ് കാർഡിൻ്റെ വില. ഇത് വാങ്ങി ഒരു അഡ്രസ്സ് എഴുതി അത് അയക്കുമ്പോൾ അത് കിട്ടുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഒരു ഫീലുണ്ട്. അത് വളരെയധികം സന്തോഷം. എനിക്ക് നേരിട്ട് ഇത് വാങ്ങാൻ പറ്റിയില്ല. ഞാൻ ഇന്ന് വൈകിട്ട് എത്തിയപ്പോഴാണ് ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇതവിടെ വന്നതെന്ന് പറഞ്ഞത്. കണ്ടപ്പോൾ വലിയ സന്തോഷമായി. അപ്പം തന്നെ ഒരു വീഡിയോ ചെയ്ത് നിങ്ങളെ അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനെയുള്ള ഒരു പോസ്റ്റ് കാർഡ് നമ്മളൊരു മൊമെൻറ്റോ ആയിട്ട്, ഒരു മെമ്മറി ആയിട്ട് നമ്മുടെ ജീവിതം മൊത്തം ഇത് എടുത്തു വെക്കുകയാണ് സാധാരണ എല്ലാവരും ചെയ്യാറുള്ളത്. കാരണം ഇത് അത്രയും പവിത്രമാണ്. ഒരു സ്വാമിയുടെ സന്നിധാനത്ത് നിന്ന് നമുക്ക് വന്നിട്ടുള്ള ഒരു കത്താണ്. ഇതിനെ വളരെയധികം പരിശുദ്ധിയോട് കൂടി തന്നെ തീർച്ചയായിട്ടും സൂക്ഷിച്ചു വെക്കും. അപ്പം നമ്മുടെയൊക്കെ താല്പര്യമുള്ള ഭക്തരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അവരോട് വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യപ്പെടാം, ഒരു കത്ത് അയക്കണേ എന്ന് പറഞ്ഞാൽ അവരയക്കും, വലിയ ചിലവൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വിശേഷം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിൻ്റെ കാര്യവും ഇന്ത്യൻ പ്രസിഡന്റ് അല്ലാതെ സ്വന്തമായിട്ട് പിൻകോഡുള്ള അയ്യപ്പസ്വാമിയുടെ കാര്യമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. അപ്പോൾ ഈ ഒരു കത്ത് അയച്ച ആൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.